തിരുവനന്തപുരത്ത് സഹോദരങ്ങൾക്ക് നേരെ ലഹരി സംഘത്തിന്റെ ക്രൂരാക്രമണം. കഞ്ചാവ് വിൽപ്പന പോലീസിനെ അറിയിച്ചതിലുള്ള പ്രതികരണമായി സഹോദരങ്ങളുടെ കാലിനും തലയ്ക്കും വെട്ടിപ്പരിക്കേൽപ്പിച്ച ലഹരി സംഘം. 8 പേരടങ്ങുന്ന സംഘമാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പ്രതികളിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
നേരത്തെ ഈ പയ്യന്മാർക്ക് ചെറിയ കഞ്ചാവിന്റെ ബിസിനസ്സൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കാണാൻ പറ്റിയപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തായിരുന്നു. വീട്ടിലും പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഇതിന്റെ വൈരാഗ്യത്തിൽ ഒരു വണ്ടി ചെറുക്കുകയും വണ്ടി ബൈക്ക് കൊണ്ടുവന്ന് ക്രോസ് വയ്ക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ നമ്മൾ പോത്തൻകോട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തായിരുന്നു. എഴുതി കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളെ ആക്രമിക്കുകയായിരുന്നു ആയുധങ്ങൾ വെച്ച്.
പോത്തൻകോട് ലഹരി മാഫിയ സംഘം സഹോദരങ്ങളായ യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കഞ്ചാവ് വിൽപ്പന പോലീസിൽ അറിയിച്ചതിനാണ് രതീഷ്, രജനീഷ് എന്നിവർക്ക് നേരെ ആക്രമണമുണ്ടായത്. കാട്ടായിക്കോണം അരിയോട്ടുകോണത്താണ് സംഭവം. 8ഓളം പേരടങ്ങുന്ന സംഘമാണ് സഹോദരങ്ങളെ കഴിഞ്ഞ ദിവസം വെട്ടിയത്. പ്രതികളിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. വെട്ടേറ്റ രതീഷിന്റെ തലയിൽ 20 തുന്നലും കയ്യിൽ പൊട്ടലുമുണ്ട്. പോത്തൻകോട് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
ഫാമിൽ കറക്കാൻ കയറിയ സമയത്താണ് ഇവർ കൂടിയാലോചിച്ചെല്ലാം കൂടെ ആക്രമിക്കുകയായിരുന്നു എന്നെ ചേട്ടനെ. അതിൽ ചേട്ടനെ വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയും എന്നെ നമ്മാട്ടിയുടെ മാട് കൊണ്ട് തലയ്ക്കടിക്കുകയും ശരീരമാസകലം ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
വീടിനടുത്ത് രതീഷും രജനീഷും നടത്തുന്ന പശുഫാമിന്റെ സമീപത്ത് ലഹരി ഉപയോഗവും വിൽപ്പനയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിവരം പോത്തൻകോട് പോലീസിൽ അറിയിച്ചിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് രജനീഷിനെ ലഹരി സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചു. രജനീഷ് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ വിവരം പറഞ്ഞു. അക്രമികൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് പോലീസ് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിനുശേഷം ഫാമിലേക്ക് എത്തിയപ്പോഴാണ് രതീഷിനെയും രജനീഷിനെയും ലഹരി സംഘം ക്രൂരമായി ആക്രമിച്ചത്. പരാതി നൽകിയ വിവരം പോലീസിൽ നിന്നും ചോർന്നതാണ് ആക്രമണത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായി യുവാക്കൾ പറയുന്നു. ജനം, തിരുവനന്തപുരം.